വെൽഡിങ് ചെയ്യാൻ പഠിക്കുന്ന ആൾക്കാരോട് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണ് വെൽഡിങ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ എർത്ത് ഒക്കെ കൊടുക്കുക, എർത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പഠിക്കുമ്പം ഇതുപോലെ ഒരു എവിടെയെങ്കിലും കയറ്റി ഈ സാധനം ടൈറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഇത് അനങ്ങുകയല്ല. ഈ എർത്ത് നമ്മളിങ്ങനെ കുത്തിയിട്ട് കുത്തിയിട്ട് ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി വരരുത്. എർത്ത് എന്ന് പറഞ്ഞാൽ ഈ വെൽഡ് ചെയ്യുന്ന സാധനം പൊങ്ങി പൊങ്ങി വരരുത്. വരാതിരിക്കാൻ വേണ്ടി അത് എവിടെയെങ്കിലും ടൈറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ന- തുരുമ്പില്ലാത്ത പുതിയ പട്ടക്കഷ്ണങ്ങൾ എന്തെങ്കിലും കയറ്റി വെക്കുക. അപ്പൊ ഞാനൊരു പൈപ്പിനകത്ത് മൂന്നാല് പട്ടക്കഷ്ണം കയറ്റി വെച്ചേക്കുവാണ്. അങ്ങനെ വെച്ച് എൺപതിലെ വല്ലതും പവർ ഓൺ അതിലിടുക. വെൽഡിങ്ങിന് എൺപതിലോ വല്ലതും ഇടുക. ഇപ്പൊ എൺപതിലൊക്കെ ഇടാം, അല്ലെങ്കിൽ കുറച്ചിടുക. അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ റാഡ് ഇതേ കുത്തി കഴിഞ്ഞാൽ റാഡ് ചൂടാകണം. റാഡ് ചൂടായി നിന്നിട്ട് നമ്മൾ ഇതേലിങ്ങനെ ഉരുക്കി തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് വെൽഡിങ്. അപ്പൊ റാഡ് ചൂടായതിനു ശേഷം ഇപ്പൊ നമ്മൾ ആദ്യം ആദ്യം ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഒന്ന് കുത്തി കുത്തി പഴുപ്പിക്കണം. കുത്തി പഴുപ്പിച്ച് റാഡ് ചൂടായി തീക്കനൽ പോലെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിനെ സാവകാശം ഇങ്ങനെ ചേർത്ത് അടിക്കുകയാണ്. അപ്പൊ നമുക്ക് ചെയ്ത് കാണിക്കാം. ഞാൻ ആദ്യമായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ആദ്യം ചൂടാകാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ കുത്തുക, ആദ്യം ഇങ്ങനെ ഇങ്ങനെ കുത്തുക. കുത്തി കുത്തി ചൂടായെന്ന് വെച്ചാൽ പിന്നെ ഇത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇതേ സാധനം മുട്ടിക്കഴിഞ്ഞാൽ ഇത് ഒടിച്ചെടുക്കാൻ പ- ഒടിച്ചെടുത്തോണം. ഒ- അല്ല പൊക്കി കഴിഞ്ഞാൽ ഈ സാധനം വിട്ടു വരികയില്ല, ഒടിച്ചെടുത്താലേ ഒടിഞ്ഞു വരുള്ളൂ. അപ്പൊ അതൊന്ന് അപ്പൊ റാഡ് ഇങ്ങനെ ചൂടാക്കുക. അതെ, റാഡ് ചൂടാക്കണം, ഒടിച്ചൊടിച്ചെടുക്കാം. റാഡ് ചൂടാക്കുക. റാഡ് ചൂടായതിനു ശേഷം ഇതാണ് നല്ല ചൂടായെന്ന് വെച്ചോ. ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ ചേർത്ത് ഇതാണ് പതുക്കെ ഇങ്ങനെ നീക്കി എടുത്താൽ മതി. കണ്ടോ, എവിടെയാണോ വെൽഡ് ചെയ്യേണ്ടത് അവിടെ ഇങ്ങനെ കണ്ടോ പതുക്കെ നീക്കി എടുത്താൽ മതി. റാഡ് ചൂടായി തന്നെ നിൽക്കണം, അതാണ് ഇതിന്റെ രീതി. അപ്പൊ ഇത് ഒടിച്ചെടുക്കാനും റാഡ് ചൂടായതിനു ശേഷം പതുക്കെ ഇങ്ങനെ എടുക്കാനും പഠിച്ചാൽ മതി. ഇത്രേ ഉള്ളൂ നമ്മുടെ വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ. ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. ഗ്ലാസ് വെച്ച് എന്തെങ്കിലും ഒരു ഗ്ലാസ്സോ മറ്റേ ഗ്ലാസ്സോ ഈ ഗ്ലാസ്സോ ഈ ഗ്ലാസ് ആണെങ്കിലും മതി. ഇതാകുമ്പോൾ ഉപയോഗിക്കാൻ എളുപ്പമാണ്. ഇപ്പൊ മറ്റേതാരും ഉപയോഗിക്കാറില്ല. അപ്പൊ ഈ ഗ്ലാസ് വെച്ച് വേണം ഉപയോഗിക്കാൻ. നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഈ സാധനം കറക്റ്റ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഗ്ലാസ് വെച്ചിട്ട് അടിക്കാവുള്ളൂ. അല്ല പിന്നെ ഗ്ലാസ് വെക്കാതെ അടിച്ചു കഴിഞ്ഞാൽ കണ്ണിന് വേദനയൊക്കെ എടുക്കും. ഒരു അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോഴത്തേന് കണ്ണിന് മണ്ണ് വാരി ഇട്ടതുപോലെ തോന്നാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് വരുമ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കിടന്ന് കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒന്നുകിൽ ഒരു ഓയിൽമെന്റ് കിട്ടും, അത് ഏതായാലും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് തലേന്നൊക്കെ മേടിച്ച് വെച്ചിട്ട് വേണം വെൽഡിങ് പഠിക്കാൻ നിൽക്കാൻ. അങ്ങനെ ഓയിൽമെന്റ് ഉണ്ടെങ്കിൽ പിരിവത്തേൽ ഇങ്ങനെ തേച്ച് തേച്ച് വെച്ചാൽ മതി. അപ്പൊ ആ വേദന മാറും. ആ, മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കിഴങ്ങ്, മറ്റേ തക്കാളി, ആ, കുക്കുംബറ അങ്ങനെയുള്ള സാധനങ്ങളില്ലേ, അങ്ങനെയുള്ള എന്ത് സാധനങ്ങൾ എന്തെങ്കിലും വട്ടത്തിൽ മുറിച്ചിട്ട് ഈ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ വട്ടത്തിൽ മുറിച്ചിട്ട് കിടന്നിട്ട് കണ്ണിന്റെ മേളിൽ ഇങ്ങനെ വെച്ച് ആ, കിടക്കുക. അതല്ലെങ്കിൽ നനഞ്ഞ തുണി തുണി നനച്ചിട്ട് കണ്ണിന്റെ മേളിൽ ഇടുക. എന്ന് പറഞ്ഞാൽ കണ്ണിന് തണുപ്പ് കൊടുത്തു കഴിയുമ്പോൾ ഈ ഒരു വേദന മാറും. അപ്പൊ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും. അപ്പൊ ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് അഭിമുഖീ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ അത് ശ്രദ്ധിക്കുക.